കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
വണ്ടൂർ വെള്ളാമ്പുറം ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ റിലീഫ് വിതരണവും വിവിധ മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയിച്ചവരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ കാണുന്ന CH സെന്ററുകൾ, അതുപോലെ തന്നെ കേരളത്തിലെ ജില്ലാ ആശുപത്രികളുടെ മുമ്പിൽ കാണുന്ന CH സെന്ററുകൾ, നിങ്ങൾ വഴിനീളെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുകൾ, അതുപോലെ തന്നെ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ജീവനോപാധി നൽകുന്ന റിലീഫ് സെല്ലുകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അതിലൊക്കെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം നോക്കാതെ, പാർട്ടിയുടെ മെമ്പർഷിപ്പിന്റെ അംഗത്വം നോക്കാതെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തുള്ള CH സെന്ററിലോ തിരുവനന്തപുരത്തെ RCCയുടെ മുമ്പിലുള്ള CH സെന്ററിലുമൊക്കെ അവിടെ ചെന്ന് ഒരു രോഗിക്ക് അത്യാവശ്യം വേണ്ട മരുന്ന് തിരുവനന്തപുരത്ത് RCCയുടെ അടുത്തുള്ള CH സെന്ററിൽ ഒന്ന് ചെന്ന് വിശ്രമിക്കാനും ഡോക്ടറെ കണ്ട് വിശ്രമിക്കുവാനും തിരിച്ച് രാത്രി ട്രെയിനിന് പോരുന്നവരെ ഒന്ന് വിശ്രമിക്കാൻ സൗകര്യത്തിന് പണം പൈസ കൊടുക്കാതെ ആ സമയത്തുള്ള ഭക്ഷണം സൗജന്യമായി നൽകുന്ന സംവിധാനമുള്ളത് CH സെന്ററുകളാണ്.
മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സെക്രട്ടറി ടി ഷംസാലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ STU ദേശീയ സെക്രട്ടറി VAK Thangal ശിഹാബ് തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ബ്ലോക്ക് അംഗം KK Sajida, Vellampuram ശിഹാബ് തങ്ങൾ റിലീഫ് cell chairman C Shoukath, M Muraleedharan, Siraj Thullissery, P Musa, T Jamal തുടങ്ങിയവർ പങ്കെടുത്തു. പുതുതായി മുസ്ലിം ലീഗിൽ ചേർന്ന AP സക്കീറിനെ ഇസ്മായിൽ മൂത്തേടം ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.